അപ്പം ഒന്നാമത്തെ ടേബിളിൽ നിന്നും ഒരാളൊന്ന് എഴുന്നേറ്റ്, നമുക്കൊരു കോഡ് ഡീകോഡിങ് പഠിക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തെ റോയിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ്. ഈ 1 എന്നുള്ളത് നമ്മുടെ ഈ കോഡിംഗ് പാറ്റേണിൽ വരുന്ന ഒന്നാമത്തെ ഒരു ബോക്സിൽ വരുന്ന സംഭവമാണ്, ഡിജിറ്റാണ്. അപ്പം ഈ ഒന്ന് എന്നുള്ളത് നമ്മൾ കൊടുക്കണം, അതൊരു ഡിജിറ്റാണ്. അതവിടെ നമുക്ക് കാണാം, 1 എന്ന് പറയും. ഇരുന്നോ ഇരുന്നോ. രണ്ടാമത്തെ റോയിൽ നിന്നും 3 പേര് എഴുന്നേറ്റ്, നമുക്ക് ഉഷാറാകാൻ വേണ്ടിയാട്ടോ. ഈ 3 എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ പാറ്റേണിൽ കോഡിംഗ് ഡീകോഡിംഗ് എന്ന് പറയുന്ന പാറ്റേൺ. അതിൽ ആ പാറ്റേൺ വരുന്നത് 12 ഡിജിറ്റാണ്. ആ 12 ഡിജിറ്റിനെ നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 1. രണ്ടാമത് വരുന്ന 3ആണ്. 3 എന്നുള്ളത് ജില്ലാ പഞ്ചായത്തിന്റെ കോഡാണ് അവിടെ വരുന്നത്. അത് നമുക്ക് പിന്നീട് നോക്കാം. ഇനി അടുത്ത പുറയിലത്തെ റോയിൽ നിന്നും 2 പേര് എഴുന്നേൽക്കുക. ഒരു രസമല്ലേ, ഇതൊക്കെ എന്ത് കാര്യം. അപ്പൊ ഇത് ഒന്നാമത്തേൽ 1, രണ്ടാമത്തേൽ 3, ഇരുന്നോ. അടുത്തതാ മൂന്നാമത്തത് 2. അവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. തൊട്ട് പുറയിലത്തെ റോയിൽ നിന്നും 3 പേരൊന്ന് എഴുന്നേക്കാം. ആ 3 എന്നുള്ളത് നമ്മൾ കുറിച്ച് വെക്കണം കേട്ടോ. ആദ്യത്തെ 1, പിന്നീട് 3, പിന്നീട് 2, പിന്നീട് 3, ഇപ്പൊ എഴുന്നേറ്റ് അത് ഗ്രാമപഞ്ചായത്തിന്റെ കോഡാണ് അവിടെ വരേണ്ടത്. ഇനി അടുത്തത് റോയിൽ നിന്നും 2 പേര് കൂടി എഴുന്നേക്കാം. ആ 2 പേര്, ഇവരാണ് ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് നമ്പർ.
6:30 മലബാറെന്നാണ് ഇട്ടേക്കുന്നത്. തിരിച്ച് 6:40-ന് മലബാറെന്നാണ് ഇട്ടേക്കുന്നത്.
ഇരിക്കുക. ഇനി ഏറ്റവും അവസാനം ഒരാൾ കൂടി എഴുന്നേക്കുക.
6 6:30-ക്കെങ്ങാണ്ടല്ലേ? അല്ല, 5:45.
അത് 1 എന്നുള്ളൊരു ഡിജിറ്റാ.
5:45-ന് കിട്ടിയില്ല, 5:45-ന് കിട്ടിയില്ല.
എന്നാ
എഴുന്നേറ്റ് കഴിഞ്ഞു.
6:40-നാണ്.
അപ്പൊ 1 ഇരുന്നോ.
വീണ്ടും രാവിലെ പോയിട്ട് മലബാറാണ്.
ഈ 1 എന്നുള്ളത് ഒരു വാർഡിൽ ഒന്നാമത്തെ പോളിംഗ് സ്റ്റേഷനും കാണും, രണ്ടാമത്തെ പോളിംഗ് സ്റ്റേഷനും കാണാം.
ഓക്കെ.
ഒന്നാമത്തെ ആണെങ്കിൽ 1. അപ്പൊ ഈ എഴുന്നേറ്റവരെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന കോഡിംഗ് ആണ്. ഈ ഒന്നാമത്തെ ബാലറ്റ് യൂണിറ്റായ ഗ്രാമപഞ്ചായത്തിന് ഒരു പേര് കൊടുക്കാൻ പോവാണ്. പേര് കൊടുക്കുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ ഇന്ന ഡിവിഷനിലെ ഇന്ന ഗ്രാമപഞ്ചായത്തിലെ ഇന്ന വാർഡിലെ ഇന്ന പോളിംഗ് സ്റ്റേഷൻ എന്നുള്ളൊരു പേരാണ് ഇവിടെ വരാൻ പോകുന്നത്.
എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ അത് കേട്ടിട്ട് പിടികിട്ടാൻ? അപ്പൊ ഈ വാല്യൂ ആണ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ വേറെ ഇങ്ങനെ പറയത്തില്ല, ഗ്രാമപഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഒന്നും പറയത്തില്ല. അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കാൻഡിഡേറ്റ് സെറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കും എത്ര പോസ്റ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെന്ന് ചോദിക്കും. ഈ ഞാനിങ്ങനെ പറഞ്ഞ എനിക്ക് എത്ര പോസ്റ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു സെന്റൻസിലൂടെയല്ല അവർ ചോദിക്കുന്നത്, നമ്പർ ഓഫ് പോസ്റ്റ് എന്നൊരു ചോദ്യമായിരിക്കും അവിടെ വരുന്നത്. ഡാഷ് ഡാഷ് കാണിക്കും. അപ്പൊ എത്ര പോസ്റ്റിലേക്കാണ്? 3. അപ്പൊ നമ്മൾ 3 എന്നുള്ള ആൻസർ ഈ ഒന്നാമത്തെ കീബോർഡ് വഴി കൊടുക്കണം. അങ്ങനെ ഒന്നാമത്തെ ആ പേര് 3 എന്നുള്ള പോസ്റ്റിന്റെ എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം എന്നുള്ളത് പോസ്റ്റ് 1 ഡാഷ് ഡാഷ് എന്ന് പറഞ്ഞ് നിൽക്കും. അപ്പൊ ആ പോസ്റ്റ് 1-ന്റെ പേര് നമ്മൾ കൊടുക്കണം. ആ പേരാണ് ഗ്രാമപഞ്ചായത്ത് നമ്മൾ കൊടുക്കുന്നതിന്റെ പാറ്റേൺ ആണ് 1 3 2 3 2 1 എന്നുള്ളത്. അപ്പൊ ഇത് നിങ്ങളുടെ മനസ്സിലൊന്ന് ഉറപ്പിച്ചു വെക്കുക. ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് 1 3 2 പിന്നെ 3 2 1. ഇപ്പൊ മുനിസിപ്പാലിറ്റിയും കൂടി പറയുമ്പോൾ തെറ്റും. എന്തായാലും ഇപ്പൊ പറയേണ്ടി വരും, കാരണം മുനിസിപ്പാലിറ്റിക്കാരും ഇവിടെ ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ, ഇല്ല. അപ്പൊ ഇനി ആദ്യത്തെ ഈ 1 നമുക്ക് എടുക്കണം. ആ 1 എന്നുള്ളത് ഡീനോട്ട് ചെയ്യുന്നത് ആ 1 എന്ന് പറയുന്ന സ്ഥലത്ത് 1 എന്ന് നമ്മൾ എൻ്റർ ചെയ്താൽ അത് ഗ്രാമപഞ്ചായത്തിൻ്റെതാണെന്നാണ്. ആ 1-ന്റെ സ്ഥാനത്ത് നമ്മൾ 2 എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ബ്ലോക്കിന്റെ ആയി.
Block panchayat.
ആ 1 എന്ന സ്ഥലത്ത് നമ്മൾ 3 എന്ന് ടൈപ്പ് ചെയ്താൽ അത് ജില്ലാ പഞ്ചായത്തിന്റെ ആയി. അങ്ങനെ പിന്നെ 4 കൊടുക്കുവാണെങ്കിൽ അത് മുനിസിപ്പാലിറ്റിയുടെ, 5 കൊടുത്താൽ അത് കോർപ്പറേഷന്റെ. അപ്പൊ ഈ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് നോക്കുന്നവർക്ക് അറിയാൻ പറ്റും ഇന്ന ജില്ലയിലെ ഇന്ന ടൈപ്പ് ഓഫ് ലോക്കൽ ബോഡിയുടെ ഇന്ന ജില്ലയിലെ ഇന്ന ഡിവിഷനിലെ ഇന്ന ഗ്രാമപഞ്ചായത്തിലെ ഇന്ന വാർഡിലെ ഇന്ന പോളിംഗ് സ്റ്റേഷനിലെ ആണെന്ന് മനസ്സിലായി. അപ്പൊ ഇതിൽ നിന്നും നമ്മൾ ഒന്നാമത്തെ ആ 1 എന്ന് പറഞ്ഞ അവിടെ കൊടുക്കണം. അപ്പൊ ഒന്നാമത്തെ ഇതെന്തിന്റെയാണ്? ഗ്രാമപഞ്ചായത്തിന്റെ അല്ലേ? ഈ ഗ്രാമപഞ്ചായത്തിന്റെ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ഒന്നാമത് കൊടുക്കേണ്ടത് 1 എന്ന് കൊടുക്കും. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് 3 ഡിജിറ്റാ കൊടുക്കേണ്ടത്. അതെന്തിനെ സംബന്ധിക്കുന്നത് ഇപ്പൊ പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് ആലപ്പുഴയുടെ ആ ഒരു കോഡ് എത്രയാ? 04 എന്നല്ലേ? പക്ഷെ ഒരു സീറോയും കൂടി ഇട്ട് 004 എന്നിട്ട് കഴിയുമ്പോൾ നമ്മുടെ അത് ഫില്ലായി. അത് കാണുമ്പോൾ ഇത് ഇന്ന ജില്ലാ പഞ്ചായത്താണെന്ന് മനസ്സിലായി. തൊട്ടടുത്തത് എത്ര ഡിജിറ്റാ?
അടുത്തത് 2, 1 3 2 എന്നുള്ളതാണ്. അവിടെ നമ്മൾ 0 0 ഇട്ട് കൊടുക്കാനാണ് നിർദ്ദേശം. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ബാലറ്റ് യൂണിറ്റിന്റെ കാര്യത്തിൽ 0 0 എന്ന് ഇട്ട് കൊടുക്കുക. അടുത്ത പാറ്റേണിൽ അടുത്ത ഏതാ? 1 3 2, പിന്നെ ഏതാ? 3. ആ 3 എന്നുള്ളിടത്ത് ഏത് ഗ്രാമപഞ്ചായത്താണോ ആ ഗ്രാമപഞ്ചായത്തിന്റെ നമ്പർ, അതിന്റെ കോളിംഗ് നമ്പർ എത്രയാ? അത് പലതാകാം. നമ്മുടെയൊക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഉദാഹരണത്തിന് അമ്പലപ്പുഴ സൗത്ത് ഗ്രാമപഞ്ചായത്തിന്റെ 022. അപ്പം 3 ഡിജിറ്റ് കൊടുക്കേണ്ട, അവിടെ നമ്മൾ 022. എന്താണ് ഒരു ഉഷാറില്ലാത്തത്? പിടികിട്ടുന്നുണ്ടോ? വരുന്നുണ്ടോ? അപ്പൊ എക്സാമ്പിൾ ഇതാണ്. ഒന്നാമത്തെ ഡിജിറ്റാണ് കൊടുക്കേണ്ടത്. ഒന്നേന്നുള്ള ആ ഒരു സ്ഥലത്ത് ടൈപ്പ് ഓഫ് ലോക്കൽ ബോഡിയാണ്. ടൈപ്പ് ഓഫ് ലോക്കൽ ബോഡി ഗ്രാമപഞ്ചായത്ത് ആയതുകൊണ്ട് നമ്മൾ ഒന്നേന്ന് അവിടെ കൊടുക്കുന്നു. പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ നമ്പർ 3 അക്കം അവിടെ 004 കൊടുക്കുന്നു. തൊട്ടടുത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ നമ്പർ കൊടുക്കണം, അത് 00 കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ഗ്രാമപഞ്ചായത്തിന്റെ നമ്മൾ ഉദാഹരണത്തിന് അമ്പലപ്പുഴ സൗത്ത് എടുത്തു കഴിഞ്ഞാൽ 022 ആണ് അമ്പലപ്പുഴ സൗത്ത് ഗ്രാമപഞ്ചായത്തിന്റെ കോഡ്, അത് നമ്മൾ കൊടുത്തു. ഇനി അടുത്തത് ആ ഗ്രാമപഞ്ചായത്തിലെ വാർഡ്, കാക്കാഴം എന്ന് പറഞ്ഞൊരു വാർഡുണ്ട്, അതിന് വാർഡ് നമ്പർ എത്രയാ അവിടെ? 12. ആ 12 അങ്ങ് കൊടുത്തു. പിന്നെ ഒരേ ഒരു ഡിജിറ്റ് മാത്രം അവസാനം, അത് ആ വാർഡിൽ 2 പോളിംഗ് സ്റ്റേഷൻ ആണോ, ഒന്നാമത്തേലേക്കാണ് ഇത് പോകണമെങ്കിൽ 1 എന്ന് കൊടുക്കണം, രണ്ടാമത്തേലേക്കാണെങ്കിൽ 2 എന്ന് കൊടുക്കണം. അതോടുകൂടി പാറ്റേൺ അനുസരിച്ച് കോഡിങ് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞു. അപ്പൊ ഇത് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഈ കീബോർഡ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഈ പാറ്റേൺ അനുസരിച്ച് 12 ഡിജിറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് ബട്ടൺ എന്റർ എന്നുള്ള സേവ് ചെയ്യാനുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യണം. സേവ് ചെയ്യണം. എന്തായാലും നമ്മുടെ ടേബിളിൽ നമ്മളിത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ടേബിളിൽ ഇരിക്കുന്ന മെഷീൻ എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ കുറിച്ച് വെച്ചിരിക്കുന്നത് മനസ്സിൽ വെച്ചിട്ട് അവരവരുടെ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഒന്നാമത്തെ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞു. നമ്മൾ ഒന്നാമത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പോസ്റ്റ് നെയിം എന്ന് പറഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവർ ചോദിക്കും ഫസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്നൊരു ചോദ്യം ചോദിക്കും.
ഫസ്റ്റ് കാൻഡിഡേറ്റ് എന്നൊരു ചോദ്യം വന്നിട്ട് ഡാഷ് വരുമ്പോൾ നമ്മൾ ഈ ഒന്നാമത്തെ ബാലറ്റ് യൂണിറ്റിലെ ഒന്നാമത്തെ ബട്ടൺ പ്രസ് ചെയ്യണം. ആദ്യത്തെ കാൻഡിഡേറ്റ് ആരാ? ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു പൊട്ടത്തരം പറയുന്ന കണക്കാ. ഫസ്റ്റ് കാൻഡിഡേറ്റ് ആരാന്ന് ചോദിക്കും. ഇതിലെ ഫസ്റ്റ് കാൻഡിഡേറ്റ് ഫസ്റ്റ് എന്നുള്ളത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതങ്ങ് എടുത്ത് അത് കൊടുത്ത ഉടനെ ഈ ഡിവൈസ് ചോദിക്കും ലാസ്റ്റ് കാൻഡിഡേറ്റ് ആരാന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ എത്ര സ്ഥാനാർത്ഥികളുണ്ടോ, മൂന്നെങ്കിൽ മൂന്നാമത്തെ ബട്ടൺ പ്രസ് ചെയ്യും. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അങ്ങ് സ്വീകരിക്കും. സ്വീകരിച്ചു കഴിഞ്ഞ ഉടനെ അവർ ചോദിക്കും പോസ്റ്റ് 2 എന്ന് പറഞ്ഞ്. അവിടെ ചോദിക്കുന്നത് പോസ്റ്റ് നമ്പർ 2-ന്റെ പേര് ഇപ്പോൾ നമ്മൾ പാറ്റേൺ അനുസരിച്ച് കോഡിംഗ് ഡീകോഡിംഗ് അനുസരിച്ച് കൊടുത്തില്ലേ, അതേപോലെ വീണ്ടും പോസ്റ്റ് നമ്പർ 2-ന്റെ കൊടുക്കണം. അതായത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൊടുക്കണം. അവിടെ നമ്മൾ ഇപ്പോൾ എഴുന്നേറ്റ് 1 എന്നുള്ള ആദ്യത്തെ ആ 12 ഡിജിറ്റ് ഉണ്ടല്ലോ, 1 3 2 3 2 1 എന്നുള്ള ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേണിലെ 1 എന്നുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആവുമ്പോൾ 2. അപ്പൊ നമ്മൾ 2 ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്ത്. പിന്നെ നമ്മളോട് ചോദിക്കുന്നത് ബ്ലോക്കിന്റെ ആ കോഡ്, ബ്ലോക്കിന്റെ കോഡ് അറിയാലോ, നമ്മുടെ ബ്ലോക്കിന്റെ കോഡ് അറിയാം. അത് രണ്ടക്കമാണെങ്കിൽ തൊട്ട് ഫ്രണ്ടിൽ ഒരു 0 കൂടി ഇട്ട് ആ ബ്ലോക്കിന്റെ കോഡ് അവിടെ 35 035 എന്ന് എഴുതിയിട്ടുണ്ട് ഒരു ഉദാഹരണം. ബ്ലോക്കിന്റെ തൊട്ടടുത്ത ഡിവിഷനാണ് ചോദിച്ചിരിക്കുന്നത്. ബ്ലോക്കിന്റെ ഡിവിഷന്റെ നമ്പർ അതെത്രയാണ് അറിയാലോ, അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ ബ്ലോക്കിന്റെ ഡിവിഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏതാണോ ഗ്രാമപഞ്ചായത്ത് ആ പഞ്ചായത്തിന്റെ നമ്പർ, ഏതാണോ വാർഡ് ആ വാർഡിന്റെ നമ്പർ, ഏത് പോളിംഗ് സ്റ്റേഷനിലേക്കാണോ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ അത്. അപ്പൊ ബ്ലോക്കിന്റെ നെയിം നമ്മൾ എൻ്റർ ചെയ്തു പാറ്റേൺ അനുസരിച്ച് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം? സേവ് ചെയ്യണം. സേവ് ചെയ്യണമെങ്കിൽ ഈ കൊടുക്കുന്ന എല്ലാം ഒന്നാമത്തെ ബാലറ്റ് യൂണിറ്റിലാണ്. കമ്പ്യൂട്ടർ കീബോർഡ് കണക്ക് ഉപയോഗിക്കുന്നത് ഒന്നാമത്തെ ബാലറ്റ് യൂണിറ്റ്. എൻ്റർ ചെയ്ത് കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. സേവ് ചെയ്ത ഉടനെ അവർ ചോദിക്കും സെക്കൻഡ് പോസ്റ്റിലെ ഒന്നാമത്തെ കാൻഡിഡേറ്റ് എന്ന് ചോദിക്കുമ്പോൾ എന്ത് കൊടുക്കണം? 1 എന്ന് കൊടുക്കണം. അത് എവിടെ കൊടുക്കണം?
ആദ്യത്തെ രണ്ടാമത്തേൽ ആദ്യത്തെ
രണ്ടാമത്തെ ബാലറ്റ് യൂണിറ്റിൽ. രണ്ടാമത്തെ ബാലറ്റ് യൂണിറ്റിലെ 1 എന്നുള്ള ആ ഫസ്റ്റ് കാൻഡിഡേറ്റിന്റെ ബട്ടൺ പ്രസ് ചെയ്യണം.
ഒന്നാമത്.
അപ്പൊ നമ്മളോട് ചോദിക്കും ലാസ്റ്റ് കാൻഡിഡേറ്റ്. അപ്പൊ നമ്മൾ എത്ര കൊടുക്കണം? ആ ബാലറ്റ് യൂണിറ്റിൽ ക്രമീകരിച്ചിരിക്കുന്ന ലാസ്റ്റ് കാൻഡിഡേറ്റിന്റെ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പൊ അത് സ്വീകരിച്ചിട്ട് നമ്മൾ എഴുതി കാണിക്കും പോസ്റ്റ് നമ്പർ 2, അതിന്റെ പേര്, ടോട്ടൽ കാൻഡിഡേറ്റ് ഇത്രയെന്ന് എഴുതി കാണിക്കും. തൊട്ടടുത്ത് പോസ്റ്റ് 3 എന്നും പറഞ്ഞ് കാണിക്കും. അപ്പൊ നമ്മൾ പോസ്റ്റ് 3യുടെ പേര്, പാറ്റേൺ അനുസരിച്ചുള്ള പേര്, ജില്ലാ പഞ്ചായത്തിന്റെ. ഇവിടെ ഒന്നാമത്തെ ആ പാറ്റേണിൽ ഒന്നാമത്തെ, അതായത് ജില്ലയെന്ന് സൂചിപ്പിക്കുന്ന കോഡ്, ലോക്കൽ ബോർഡ് ജില്ലയാണെന്ന് സൂചിപ്പിക്കുന്നത് 3.
മൂന്ന് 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 മൂന്ന്.
ആ ഒന്നാമത്തെ സ്ഥലത്ത് 3 എന്ന് നമ്മൾ കൊടുക്കുന്നു. തൊട്ടടുത്ത് ജില്ലയുടെ കോഡ് 3 അക്കം കൊടുക്കുന്നു, 1 3. തൊട്ടടുത്ത് ജില്ലയുടെ ഡിവിഷന്റെ കോഡ് 2 അക്കം കൊടുക്കുന്നു. തൊട്ടടുത്ത് 3 എണ്ണം, അത് ഗ്രാമപഞ്ചായത്തിന്റെ കോഡ് കൊടുക്കുന്നു. തൊട്ടടുത്ത് 2 ഡിജിറ്റ് ഗ്രാമപഞ്ചായത്തിലെ വാർഡിന്റെ വാർഡ് നമ്പർ കൊടുക്കുന്നു. തൊട്ടടുത്ത് ഏത് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നു കൊടുക്കുന്നു. അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര ഡിവിഷനിലെ അമ്പലപ്പുഴ സൗത്തിലെ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ പോളിംഗ് സ്റ്റേഷൻ നമ്പർ 1-ലേക്ക് പോകുന്നു. കേൾക്കുമ്പോൾ ആദ്യം ഇച്ചിരി പ്രയാസമാണെങ്കിലും നമ്മളൊന്ന് വിശദമായിട്ടിരുന്ന് നോക്കി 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 വരുമ്പോൾ നമുക്കിത് നല്ലപോലെ മനസ്സിലാകും. അങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പാറ്റേൺ അനുസരിച്ചുള്ള പേര് കൊടുക്കുന്നത്.
ഇത് നമ്മൾ ചെയ്യണോ?
അല്ല, അതിനുള്ള പ്രത്യേക ടീമിനുണ്ടാക്കും.
പേര് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള എന്താ, സേവിങ് ഓട്ടോമാറ്റിക്കലി നമ്മൾ എൻഡ് ചെയ്യണം,
അവരെ കൊണ്ട് ചെയ്യും. അവർക്ക് ട്രെയിനിങ് കൊടുക്കും.
നമ്മൾ കൊടുക്കണം.
അല്ല, അവിടെ ഇവർ അതിൻ്റെ ഡേറ്റ് വരുമ്പോൾ ഇവർ വരും.
ബാക്കിയുള്ള ഓട്ടോമാറ്റിക്കലി സേവ് ആകും. ഇങ്ങനെയാണ് കാൻഡിഡേറ്റ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ചായ കുടിക്കണ്ടേ? കാര്യമായി ഇല്ലെങ്കിൽ വീണ്ടും ആ ഒരു ചായ തണുത്തു പോകും. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് കഴിഞ്ഞ് നമുക്ക് സീലിംഗ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്. നമ്മൾ ബാലറ്റ് യൂണിറ്റിന്റെ ഉള്ളിൽ ഒരു അഡ്രസ് ടാഗ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ശരിയല്ലേ? ഇനി ബാലറ്റ് യൂണിറ്റിന്റെ മുകളിലും താഴെയും 2 സീല് അഡ്രസ് ടാഗ് വെക്കണം. പിന്നെ പെട്ടിയുടെ പുറത്ത് ഒരെണ്ണം.
ഒരു അഡ്രസ്സ്
അപ്പം കമ്മീഷനിങ്ങിന്റെ അന്ന് ഒരു ബാലറ്റ് യൂണിറ്റിൽ 4, കേൾക്കുന്നുണ്ടോ?
നാലെണ്ണം നാലെണ്ണം.
4 ടാഗ് വേണം. അങ്ങനെ 4 4 8 4 12 ടാഗ്. അത് വേണ്ട രേഖപ്പെടുത്തലുകൾ വരുത്തി ചുരുക്കി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് വെക്കുക. പിന്നെ കൺട്രോൾ യൂണിറ്റിലാണെങ്കിൽ ഈ കാൻഡിഡേറ്റ് സെറ്റ് ബട്ടൺ ഇരിക്കുന്നില്ലേ ഇവിടെ, ഈ സെറ്റ് ബട്ടൺ ഇവിടെ ഈ ഡോറ് അടച്ചിട്ട് ടോയിൽ ഉപയോഗിച്ച് 2 തവണ ശരിക്ക്
ഈ വീഡിയോ ഈ പുള്ളിയുടെ വീഡിയോ കാണിച്ചാൽ വീഡിയോ.
നമ്മുടെ അവിടെ വരുന്നില്ല.
കെട്ടിയതിന് ശേഷം തന്നിട്ടുള്ള അഡ്രസ് ടാഗ് രേഖപ്പെടുത്തലുകൾ വരുത്തി ഏജന്റുമാരുടെ സിഗ്നേച്ചർ അഡ്രസ് ടാഗിലൊക്കെ നിർലോഭം അവരുടെ സിഗ്നേച്ചർ വാങ്ങിക്കൊള്ളുക. അങ്ങനെ ഇവിടെ വെച്ച് വാക്സ് ഉരുക്കി ഒഴിച്ച് സീൽ ചെയ്യണം. ഇതിൽ നിറയെ വാക്സ് ആയി പോകരുത്. അതിനൊരു പോക്കറ്റ് വലിപ്പത്തിലുള്ള കാർഡ് ബോർഡ് നമുക്ക് തരും.
കാർഡ്ബോർഡ്
അത് താഴെ വെച്ചിട്ടായിരിക്കണം വാക്സ് ഉരുക്കി ഒഴിക്കേണ്ടത്. അങ്ങനെ ഉരുക്കി ഒഴിച്ച് അത് സീൽ ചെയ്യുക. മെയിൻ ഡോറ് ക്ലോസ് ചെയ്ത് ഇവിടെ ടോയിലിട്ട് കെട്ടി, കുറച്ച് നീളമുള്ള ടോയിൽ ഉപയോഗിച്ചാൽ കെട്ടി ഇങ്ങോട്ട് വന്ന് വീണ്ടും ഒരു കെട്ടി രണ്ടും കൂടി ചേർത്ത് കെട്ടിയാൽ അഡ്രസ് ടാഗ് ഇവിടെ വെച്ചിട്ട് സെലോ ടേപ്പ് ചെയ്ത് വെച്ചാൽ പെട്ടിയിൽ വെക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമാണ്.
അഡ്രസ്സ്
അങ്ങനെ കൺട്രോൾ യൂണിറ്റിൽ 3 അഡ്രസ് ടാഗ്, ബാലറ്റ് യൂണിറ്റിൽ 4 അഡ്രസ് ടാഗ്. പെട്ടിയിൽ വെക്കുന്നത് വാക്സ് സീലിംഗ് വേണ്ട. കാരണം പോളിംഗ് പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് തലേ ദിവസം കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് വോട്ട് ചെയ്ത് നോക്കാനും പിറ്റേ ദിവസം രാവിലെ മോക്ക് പോൾ ചെയ്യാനും ഒക്കെ വേണ്ടേ? അപ്പോൾ അവർക്ക് തുറക്കണം. അപ്പോൾ അവരോട് പറയണം, സീൽ ചെയ്ത ഭാഗങ്ങളൊന്നും ഒരു കാരണവശാലും തുറക്കരുത് എന്ന് ഒരു ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.